ഹായ്, ഞാൻ Faisal Perincheeri from B C S Bioorganics. ഞാനിവിടെ നിങ്ങൾക്ക് ബി സി എസ് ബയോഓർഗാനിക്സിൻ്റെ Sasya Raksha Garden Kit എന്ന പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ്. ഈ പ്രൊഡക്റ്റ് നമ്മുടെ വീട്ടിലുള്ള അടുക്കളത്തോട്ടത്തിന് വേണ്ട കംപ്ലീറ്റ് റേഞ്ചിലുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ട്. അതായത് ജൈവവളം, ജൈവ കീടനാശിനി, ന്യൂട്രിയൻസ്, മൈക്രോ ന്യൂട്രിയൻസ്, MicronutrientsForPlants, അതായത് ജൈവവളം, ജൈവ കീടനാശിനി, അതിനുവേണ്ട പോഷകങ്ങൾ, രോഗത്തെ തടയാനുള്ള മരുന്നുകൾ, ഇതെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ബോക്സ് നിങ്ങൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിലൊരു പേപ്പർ കിട്ടും. ഈ പേപ്പറിൽ അതിൻ്റെ കംപ്ലീറ്റ് റേഞ്ചിലുള്ള പ്രൊഡക്റ്റുകളുടെ ഡീറ്റെയിൽസുകളും അതിൻ്റെ യൂസേജും അതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസും അതിൽ അടങ്ങിയിട്ടുണ്ട്. അതിലുള്ള ഒരു പ്രൊഡക്റ്റാണ് നീം കേക്ക് അഥവാ വേപ്പിൻ പിണ്ണാക്ക്. ഇത് ഒരു നാച്ചുറൽ പെസ്റ്റിസൈഡ്സും അതേപോലെ തന്നെ ഒരു ഓർഗാനിക് വളവും കൂടിയാണ്. ഇത് മണ്ണിലുള്ള കീടങ്ങളെ നശിക്കാൻ വേണ്ടി സഹായിക്കുന്നു. അതേപോലെ തന്നെ ചെടികളെ പെട്ടെന്ന് വളരാൻ വേണ്ടി സഹായിക്കുന്നു. ഇത് ബി സി എസ് കോംപ്ലക്സ്, ഇത് ലിക്വിഡ് രൂപത്തിലുള്ള വളം. ഇത് നിങ്ങൾക്ക് സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ ചെടികളുടെ താഴെ ഒഴിക്കുകയോ ചെയ്യാം. ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് മില്ലി ലിറ്ററാണ് യൂസ് ചെയ്യേണ്ടത്. ഇത് പതിനഞ്ച് ദിവസത്തിലോ അല്ലെങ്കിൽ മുപ്പത് ദിവസത്തിലോ ഒരിക്കൽ യൂസ് ചെയ്യേണ്ടതാണ്. അടുത്ത പ്രൊഡക്റ്റ് ബ്ലൂം സിക്സ്റ്റീൻ. ഇത് നിങ്ങളുടെ ചെടികളെ വളരെയധികം പെട്ടെന്ന് വളരാൻ വേണ്ടി, നല്ല കരുത്തോടു കൂടി വളരാൻ വേണ്ടി സഹായിക്കുന്നു. അതേപോലെ തന്നെ ചെടികൾ പൂവിടുമ്പോഴും കായ്കളാകുമ്പോഴും അതേ മാക്സിമം കൊഴിഞ്ഞു പോവാതെ അത് തടഞ്ഞു നിർത്തുന്നു. ചെടികൾ തന്നെ മാക്സിമം പൂക്കളെ കായ്കളാകാൻ വേണ്ടി സഹായിക്കും. അത് നല്ല നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ല വെയിറ്റുള്ള ഫലങ്ങൾ, കായ്കൾ ഉണ്ടാകാൻ വേണ്ടി സഹായിക്കുന്നു. അടുത്ത പ്രൊഡക്റ്റ് മൈക്രോഫോഴ്സ്. ഇത് ചെടികൾക്ക് വേണ്ട മൈക്രോ ന്യൂട്രിയൻസ് നൽകുന്നു. അതായത് മാഗ്നീഷ്യം, മാംഗനീസ്, ബോറോൺ, സിങ്ക് പോലുള്ള മൈക്രോ ന്യൂട്രിയൻസ് നൽകുന്നു. ഇത് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ. ഇതും അതേപോലെ തന്നെ പതിനഞ്ച് ദിവസത്തിലോ അല്ലെങ്കിൽ മാക്സിമം മുപ്പത് ദിവസത്തിലോ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ ചെടികൾക്ക് താഴെ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യേണ്ടതാണ്. അടുത്ത പ്രൊഡക്റ്റ് ഓൾറൗണ്ടർ. ഇതൊരു കീടനാശിനിയാണ്. ചെടികൾ കണ്ടുവരുന്ന പ്രാണികൾ, അതുപോലെ തന്നെ ചിലന്തികൾ, അതുപോലുള്ള കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ഇത് സഹായിക്കുന്നു. ഇത് നിങ്ങൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ്. രണ്ട് മില്ലി ലിറ്റർ, ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് മില്ലി ലിറ്റർ കലർത്തിക്കൊണ്ടാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. അടുത്ത പ്രൊഡക്റ്റ് പാത്തോഴി. ഇത് രോഗങ്ങൾ തടയാൻ വേണ്ടി സഹായിക്കുന്നു. അതേപോലെ തന്നെ ഇതിൽ ന്യൂട്രിയൻസ് ഉള്ളത് കാരണം ഇത് ചെടികളെ വളരാൻ സഹായിക്കുന്നു. ഇത് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ പതിനഞ്ച് ദിവസത്തിലോ അല്ലെങ്കിൽ മാക്സിമം മുപ്പത് ദിവസത്തിലോ ഒരിക്കലെങ്കിലും യൂസ് ചെയ്യേണ്ടതാണ്. അടുത്ത് വരുന്ന പ്രൊഡക്റ്റ് ബഗൗട്ട്, ഇത് ചെടികളിലേക്ക് കടന്നു വരുന്ന പ്രാണികളെയും കൊതുക് പോലുള്ള പ്രാണികളെ അതുപോലുള്ള മറ്റുള്ള പ്രാണികളെ തടഞ്ഞു നിർത്തുന്നു. അതേപോലെ തന്നെ ഇത് ചെടികൾക്ക് ന്യൂട്രിയൻസും കൂടിയാണ്. നല്ല ചെടികളെ വളരാൻ വേണ്ടി നന്നായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ്. ഇത് അഞ്ച് എം എൽ ആണ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തേണ്ടത്. അടുത്ത് വരുന്നത് പ്രോവെറ്റ്. ഈ പ്രൊഡക്റ്റ് മറ്റ് പ്രൊഡക്റ്റുകളുടെ കൂടെ യൂസ് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റാണ്. ഇത് ഇലകളിൽ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഇലകളിൽ എല്ലായിടത്തും വ്യാപിക്കാൻ വേണ്ടി, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഓൾറൗണ്ടർ, ബഗൗട്ട്, ബ്ലൂം സിക്സ്റ്റീൻ പോലുള്ള പ്രൊഡക്റ്റുകൾ ഇലകളിൽ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഒരു പ്രൊഡക്റ്റാണ്. ഇത് നിങ്ങൾ ഒരു ലിറ്റർ വെള്ളത്തിൽ മറ്റ് പ്രൊഡക്റ്റുകളുടെ കൂടെ ഒരു ലിറ്റർ വെള്ളത്തിൽ പകുതി, ഒരു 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 എം എല്ലിൻ്റെ പകുതി, ഹാഫ് മില്ലി ലിറ്ററാണ് യൂസ് ചെയ്യേണ്ടത്. ഈ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഓർഗാനിക് ആയത് കാരണം നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ, നിങ്ങളിത് ചെടികൾ സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ ഡ്രഞ്ച് ചെയ്യുകയോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഗ്ലൗസോ അല്ലെങ്കിൽ മാസ്കോ യൂസ് ചെയ്യേണ്ടതില്ല. പക്ഷേ നിങ്ങൾ ഡയറക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഇത് നിങ്ങൾക്ക് ശരീരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ അത് ഡയറക്റ്റ് നിങ്ങൾ യൂസ് ചെയ്ത് വെള്ളത്തിൽ കലർത്തിയതിന് ശേഷം നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഗ്ലൗസോ അല്ലെങ്കിൽ മാസ്കോ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് എം എല്ലിന് മുകളിൽ നിങ്ങൾ ചേർക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നത്, ഗ്ലൗസോ അല്ലെങ്കിൽ മാസ്കോ യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം തോട്ടത്തിൽ നിന്ന് തന്നെ ഒരു ദിവസത്തെ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും ഒരു പോയ്സണും ഇല്ലാത്തത് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. Thank you very much.